നമസ്കാരം. ഓസ്കാറിൽ റെക്കോർഡുകൾ തകർത്ത് ഷോൺ ബേക്കർ സംവിധാനം ചെയ്ത ചിത്രം അനോറ. മികച്ച ചിത്രം, സംവിധാനം, എഡിറ്റിംഗ്, അവലംബിത തിരക്കഥ, നടി ഉൾപ്പെടെ പ്രധാന നാല് പുരസ്കാരങ്ങളാണ് അനോറ സ്വന്തമാക്കിയത്. മൈക്കി മാഡിസൺ ആണ് മികച്ച നടി. സംവിധാനം, എഡിറ്റിംഗ്, അവലംബിത തിരക്കഥ എന്നിവ മൂന്നും കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷോൺ ബേക്കർ ആണെന്നതാണ് മറ്റൊരു പ്രത്യേകത. The brutalist പ്രകടനത്തിന് എഡ്രിയൻ ബ്രോഡിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. മികച്ച സഹനടനുള്ള പുരസ്കാരമായിരുന്നു ഓസ്കാർ നിശയിലെ ആദ്യ പ്രഖ്യാപനം. എ റിയൽ പെയിൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കീറൻ കൾക്കിനാണ് മികച്ച സഹനടനുള്ള ഓസ്കാർ. നാൽപ്പത്തിരണ്ടുകാരനായ കീരൻ ഹോം എലോൺ എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരമാണ്. എമീലിയ പെരസിലൂടെ സോയി സൽദാന മികച്ച സഹനടിയായി. ഫ്ലോയാണ് മികച്ച ആനിമേറ്റഡ് ചിത്രം. ലാത്വിയയിൽ നിന്നുള്ള ഓസ്കാർ നേടുന്ന ആദ്യത്തെ ചിത്രമാണ് ഫ്ലോ. വീക്കെഡ് മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരം നേടി. മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള ഓസ്കാർ നേടുന്ന ആദ്യ കറുത്ത വർഗക്കാരനായി പോൾ ടേസ്വെൽ ചരിത്രം സൃഷ്ടിച്ചു.